ഞങ്ങളിന്ന് റൂബിക്ക കൊണ്ടൊരു അച്ചാറാണ് ചെയ്യുന്നത്. അത് ഉപ്പും വെള്ളവും കൂടെ തിളപ്പിച്ചിട്ട് അത് ഒരു ചെറിയ തണുപ്പിൽ വെള്ളം ഒരു ചെറിയ ചൂട് മതി, അതിലേക്ക് ഇടിയണം. അത് ക്ലീൻ ചെയ്ത് വെച്ചിരുന്നതാണ്. നമുക്കൊരു കിലോ സാധനം ഉണ്ട്. അത് നമ്മൾ ഉപ്പിലേക്ക് ഉപ്പും വെള്ളവും കൂടെ തിളപ്പിച്ച ചെറു ചൂടിലുള്ള വെള്ളത്തിലിടുകയാണ്.
നമ്മളാ ലൂബിക്ക ഉപ്പിലിട്ടിരുന്നില്ലേ, വെള്ളത്തിലിട്ടിരുന്ന അതിൻ്റെ ഞെട്ട് കളഞ്ഞ് ദേ ഇതേപോലെ ഞെട്ടുണ്ട്, അത് കളയണം. അത് കളഞ്ഞിട്ട് നമുക്ക് ഇനി അച്ചാറിടാനാണ്. ക്ലീൻ ചെയ്തെടുക്കണം. ദേ ഇതാണ് അതിൻ്റെ ഞെട്ട്, കണ്ടോ.
ലൂബിക്ക അച്ചാറിടാനായിട്ട് ക്ലീൻ ചെയ്തതാണ്. ഒരു കിലോ സാധനമുണ്ട്. അതിന് അച്ചാറിനുള്ള സാധനങ്ങളാണ് ഈ ഇരിക്കുന്നതൊക്കെ. ഇഞ്ചി, വെളുത്തുള്ളി, വേപ്പില, കാന്താരി, കടുക്, ഉലുവ, കായം. നല്ലെണ്ണയിലാണ് ഇണക്കുന്നത്. പിന്നെ അച്ചാർ പൊടിയും ഉണ്ട്, മുളക് പൊടിയുണ്ട്. അതായത് സാധാ എരിവ് കുറവുള്ള മുളക് പൊടിയുണ്ട്, അച്ചാർ പൊടിയുണ്ട്, ഉപ്പ്, വിനാഗിരി.
നമ്മൾ നല്ലെണ്ണയിലാണ് ഈ അച്ചാർ റെഡിയാക്കുന്നത്. നല്ലെണ്ണ ഒഴിച്ച് നമ്മളിത് കടുകിടുകയാണ്. നമ്മളിത് ഉലുവ ഇടുകയാണ്. ഇഞ്ചി ഇട്ട് അതിൻ്റെ ശേഷം വെളുത്തുള്ളി ഇട്ട് പിന്നെ കാന്താരി ഇട്ട് ഇതിൻ്റെ ശേഷം വേപ്പില ഇട്ട് ഇത് വാടിയിട്ട് വേണം നമുക്ക് ഈ പൊടികൾ മൂപ്പിക്കാൻ. ഇത് ചെറിയ രീതിയിലൊരു ചുവപ്പ് നിറമായിട്ടുണ്ട്. നമുക്കിത് ഈ പൊടി മൂപ്പിച്ചെടുക്കാം. അച്ചാർ പൊടി കാശ്മീരി മുളക് പൊടിയാണ്, എരിവ് കുറവുള്ള. നമ്മൾ കാന്താരി ചേർക്കുന്നുണ്ടല്ലോ, അത് മൂപ്പിച്ചെടുക്കാം. അതിൻ്റെ ശേഷം ഇച്ചിരി കായം കൂടി ചേർക്കാനുണ്ട്. കായം നമ്മൾ 1 കിലോ അച്ചാർ, 1 കിലോയാണ് ഈ സാധനം അച്ചാറാക്കുന്നത്. ഒരു 3-4 സ്പൂണ് വിനാഗിരിയാണ് നമ്മളിത് ഒഴിക്കുന്നത്. ഇതിൻ്റെ ശേഷം നമ്മൾ ഉപ്പിട്ട് ഒന്ന് മയം തിളക്കണം. നമ്മുടെ റൂബിക്ക നമ്മൾ അത് തിളച്ചാറിയ വെള്ളത്തിൽ ഇട്ടതാണ്. അത് കാരണം നന്നായിട്ട് ഒരു പഞ്ഞിപ്പൊക്കെ ഉണ്ട്. ഇതിലേക്ക് ഉപ്പിടിയാണ്. നമ്മളിത് പൊടിയൊക്കെ മൂപ്പിച്ചതിൽ പിന്നെ വിനാഗിരിയൊക്കെ ഒഴിച്ച് മയം തിളച്ചിട്ടുണ്ട്. നമ്മളിനി ഇത് ഇടുകയാണ് അച്ചാറിനുള്ള റൂബിക്ക.
അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഒരു മയം ഒന്ന് ചെറിയ രീതി ഒന്ന് തിളച്ചാൽ മതി. അന്നേരം നമുക്കിത് ഇറക്കി വെക്കാം. പുളി ഇച്ചിരി മുന്നിട്ടാണെങ്കിൽ ഇത് ഒരു സ്പൂൺ പഞ്ചസാര കൂടെ ഇടണം. നമുക്കിത് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഒരു പളങ്കിലേക്ക് മാറ്റാം. എന്നിട്ടേ 2 ദിവസം കഴിഞ്ഞിട്ടേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. നല്ല രുചിയൊക്കെ കിട്ടണമെങ്കിൽ 2 ദിവസം അതിലിരിക്കണം. നമ്മളിത് ഇത് പാത്രത്തിലേക്ക് എടുക്കുകയാണ്. കുപ്പി വെച്ച് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നമ്മളിപ്പോൾ ഇത് അടപ്പത്തുനിന്ന് എടുക്കുകയാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.